കഴിഞ്ഞ ഹജ്ജ് സീസണിൽ സൗദിയിലെ വിവിധ വിമാനത്താവളങ്ങളിലായി എത്തിയത് രണ്ട് കോടിയോളം യാത്രക്കാരാണെന്ന് കണക്കുകൾ. ഒരു ലക്ഷത്തി ഇരുപത്തിയെട്ടായിരത്തിലധികം വിമാന സേവനങ്ങളും ലഭ്യമാക്കി. ജനറൽ അതോറിറ്റി ഓഫ് സിവിൽ ഏഷ്യൻ ഏവിയേഷന്റേതാണ് കണക്കുകൾ.
ഒന്നേ ദശാംശം ഒൻപത് കോടി യാത്രക്കാരാണ് ഹജ്ജുമായി ബന്ധപ്പെട്ട് വിവിധ വിമാനത്താവളങ്ങൾ ഉപയോഗിച്ചത്. നൂറ്റി പതിനാറ് വിമാന കമ്പനികളുടെ സഹകരണത്തോടെയായിരുന്നു സേവനം. ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തിലധികം വിമാന സേവനങ്ങളാണ് ലഭ്യമാക്കിയിരുന്നത്. ജനറൽ അതോറിറ്റി ഓഫ് സിവിൽ ഏവിയേഷന്റേതാണ് കണക്കുകൾ. പതിനാല് ലക്ഷത്തിലേറെ തീർത്ഥാടകർ രാജ്യത്തെത്തിയത് ആറ് പ്രധാന വിമാനത്താവളങ്ങൾ വഴിയാണെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. പന്ത്രണ്ട് ടെർമിനലുകളാണ് ഇതിനായി ഒരുക്കിയിരുന്നത്. ബാഗേജ് രഹിത യാത്രക്കാർ എന്ന പദ്ധതിയും ഇത്തവണ നടപ്പാക്കിയിരുന്നു. ഇതുവഴി മക്ക, മദീന എന്നിവിടങ്ങളിൽ ബാഗേജുകൾ തീർത്ഥാടകർക്ക് നേരിട്ടെത്തിച്ചു. പത്തു ലക്ഷത്തിലേറെ തീർത്ഥാടകരാണ് പദ്ധതിയുടെ ഭാഗമായത്. കൈകാര്യം ചെയ്തത് പതിനാറ് ലക്ഷത്തിലേറെ ബാഗേജുകളും. മുൻകൂട്ടി സംസം വെള്ളം നാട്ടിലെത്തിച്ചു കൊടുക്കുന്ന സേവനവും ലഭ്യമാക്കിയിരുന്നു. എട്ട് ലക്ഷത്തി അൻപത്തി ആറായിരം ബോട്ടിലുകളാണ് വിവിധ രാജ്യങ്ങളിലേക്കായി എത്തിച്ചത്. ഹറമൈൻ ട്രെയിനുമായി ബന്ധിപ്പിച്ച വിമാന സേവനങ്ങളും ലഭ്യമാക്കി. രണ്ട് ലക്ഷത്തി അൻപത്തി മൂവായിരം ഹാജിമാർക്കാണ് സംവിധാനം ഗുണം ചെയ്തത്. Vishal Cherpulassery, Media One, Riyadh.